കേന്ദ്ര സർക്കാർ ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതായിട്ട് കുറച്ച് സബ്സിഡികൾ ലഭിക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും അതോടൊപ്പം ഇത് കൊടുക്കാൻ കാരണം എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ആ അതെ. നമ്മൾ
ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സന്തോഷ നിമിഷമാണ്. നമ്മൾ നിങ്ങളെ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഇലക്ട്രിക് പിക്കപ്പ് എടുക്കുകയാണ് നമ്മുടെ ദൈനംദിന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഒരു കുറഞ്ഞതൊരു 15,000 രൂപ ഇതുവഴി നമുക്ക് ലാഭമാണ് ഇന്ന് മുതൽ നമ്മുടെ സ്ഥാപനത്തിന്. അപ്പോൾ ഞങ്ങളത് വളരെയധികം ഒരുപാട് നമ്മൾ കാരണം ഒരു ഇലക്ട്രിക്കൽ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ അത് ഇറങ്ങി വരുന്നതേ ഉള്ളൂ. എന്നാൽ ഒരു 2 വർഷം കൂടെ കഴിയുമ്പോൾ എല്ലായിടത്തും ഇലക്ട്രിക്കൽ വാഹനങ്ങൾ കൊണ്ട് നിറയും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചനകൾ. ജോഷി ചേട്ടൻ എന്നെ ബന്ധപ്പെട്ടു. അങ്ങനെ ജോഷി ചേട്ടനാണ് ഇതിന്റെ കംപ്ലീറ്റ് വിവരം നമുക്ക് തന്നത്. മാനേജറാണ്, അതുപോലെ പുള്ളി നല്ല രീതിയിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ പുള്ളിയോട് നമുക്ക് നേരിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഡീറ്റെയിൽ നമ്മളെ കസ്റ്റമേഴ്സിനൊന്ന് പറഞ്ഞു കൊടുക്കണം. ഈ ഇലക്ട്രിക് വാഹനം എടുക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഇത് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോളും ഡീസലായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററിന് നമുക്കാവുന്ന വെറും 69 പൈസയാണ് നമുക്കാവുന്നത്. അതായത് നമ്മുടെ ചാർജിങ് അവർക്ക് കോസ്റ്റിന് 350 ആവുന്ന സ്ഥലത്ത് നമുക്ക് വെറും 50 രൂപയാവുന്നുള്ളൂ. അത്രയും ബെനിഫിറ്റ് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് മൈലേജ് ഇലക്ട്രിക്കൽ ഒറ്റ ചാർജിങ്ങിന് നമുക്കിത് പല വേരിയന്റ് ഉണ്ട്. മഹീന്ദ്ര ഇപ്പോൾ ട്രിയോ പ്ലസ് ഉണ്ട്. നമുക്കിപ്പോൾ പിക്കപ്പ് PUവിനാണെങ്കിൽ 110 കിലോമീറ്റർ പേലോഡ് 600-ന് പുറത്ത് 750ഓളം കവറേജ് കിട്ടുന്നുണ്ട്. പിന്നെ മോട്ടോർ പവർ 3000ആണ്. അതുകൊണ്ട് മാക്സിമം പവർഫുൾ മഹീന്ദ്ര കൊടുക്കുന്നുണ്ട് കമ്പനി ബേസ് ചെയ്ത്.
ഓക്കെ. പിന്നെ ഇതിന് ഈ കേന്ദ്ര സർക്കാർ ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതായിട്ട് കുറച്ച് സബ്സിഡികൾ ലഭിക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും അതോടൊപ്പം ഇത് കൊടുക്കാൻ കാരണം എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ആ അതെ. നമ്മൾ EV vehicle എടുക്കുമ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നമുക്കിതിന് പുക മലിനീകരണ ബോർഡ് കൊടുക്കുന്നതാണ് ഇത് വരുന്നത്. കാരണം പൊല്യൂഷൻ കൺട്രോൾ കൊടുക്കുന്നതാണ്. അപ്പോൾ EV താരതമ്യേന പൂർണ്ണമായും ഒരു 2-3 3 ഇയർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മൊത്തത്തിൽ ഇന്ത്യയിൽ ആഗോളതലത്തിൽ തന്നെ ഇലക്ട്രിക് വെഹിക്കിൾ ഇറങ്ങുകയാണ്.
ഇലക്ട്രിക് വാഹനം അത് പ്രകൃതിക്ക് നല്ലൊരു
കാരണം ഇതിൻ്റെ ഒരു പ്രകൃതിക്ക് ഒരു നല്ല ഇതാ കൊടുക്കുന്ന അനുയോജ്യമായ രീതിയിലാണ്.
അനുയോജ്യമായ ഒരു ഘടകമാണ്.
അപ്പോൾ കസ്റ്റമർ ബേസ് നമുക്ക് നമ്മൾ EV vehicle എടുക്കുന്ന ഓരോ വ്യക്തികളും നമ്മൾ രാജ്യത്തോടു കൂടി ചെയ്യുന്ന ഒരു നന്മയാണ്.
അതെ.
അതുകൊണ്ടാണ് കേന്ദ്ര സബ്സിഡി ആയിട്ട് 90,000 രൂപ ഫണ്ടിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കേരള സബ്സിഡി നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ അതൊക്കെ ഡിലേ ആണെങ്കിലും ഒരു 30,000 രൂപ പേ ഔട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ബെനിഫിറ്റായിട്ട് ഇതാക്കി കൊടുക്കുന്നത്. കാരണം അതുകൊണ്ട് ഇത്രയും ബെനിഫിറ്റ് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു 4-5 വർഷം കൂടി ഇത് കാണും. ആളുകൾ കംഫർട്ട് ഫുള്ളി ഇത് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിൽക്കും.
പിന്നെ അതുപോലെ നമ്മളൊരു ഇലക്ട്രിക്കൽ വാഹനം എടുക്കാൻ പോകുമ്പോൾ നാട്ടിലൊക്കെ അന്വേഷിക്കുമ്പോൾ പെട്ടെന്ന് മറ്റു വാഹനം ഉപയോഗിക്കുന്നവർ പറയുന്നത് ഇത് പുള്ളിങ്ങില്ല, വലിവില്ല, ഈ തേര് കയറില്ല, അങ്ങനെയൊക്കെ കുറേ ആരോപണങ്ങൾ പറയുന്നുണ്ട്.
അല്ല സാർ, ഇത് മഹേന്ദ്രയെ സംബന്ധിച്ചിടത്തോളം കംഫർട്ടായിട്ട്, കാരണം ആദ്യം കുറേ ആൾക്കാർ ചാർജിൻ്റെ പ്രോബ്ലം പറഞ്ഞായിരുന്നു. അപ്പോൾ കമ്പനി ബേസ് വെച്ചിട്ട് ഇപ്പം തന്നെ ചാർജർ അന്നേരത്തെ പ്രൊട്ടക്ടർ കൊടുത്തിരുന്നു. ഇതൊക്കെ മാറി ഇപ്പോൾ 3 ഇയർ വാറണ്ടിയിലെ പുതിയ ചാർജർ ഇറക്കുന്നത്.
ഇപ്പോൾ ആൾറെഡി നമുക്ക് അതിനാണ് extend warranty 3 year plus extra 2 year കൂടെ കൊടുക്കുന്നുണ്ട്. 5 വർഷത്തേക്ക് മഹേന്ദ്ര കമ്പനി ഡയറക്റ്റാണ് ഇതിൻ്റെ വാറണ്ടി കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് ഒരു ലാഭം വേണ്ട, സർവീസോ കാര്യങ്ങളോ ഉള്ള മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോൾ ഓൺലി 2 ഇയർ ആകുമ്പോൾ തന്നെ ഇവർക്ക് ബെനിഫിറ്റ് ആയി തുടങ്ങി. ഒരു ദിവസം 100 കിലോമീറ്റർ ഓടിയാൽ തന്നെ അവർക്ക് ഒരു പെർസെൻറ്റേജ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഒരു 100 രൂപ മാറ്റി വെച്ചാൽ എന്താണ് 10,000 രൂപ അവരുടെ പോക്കറ്റിലാണ്. ഒരു സാധാരണക്കാരൻ ജീവിക്കുവാൻ ഏറ്റവും നല്ല മാർഗ്ഗം. മറ്റേതാണെന്ന് നേരം വെളുക്കുമ്പോൾ നമുക്ക് ഡീസലിന് വേണ്ടി അറിയണം, ഒരു ഫണ്ടിങ് മസ്റ്റായിട്ട് കൈ വെച്ചേക്കാം. ഇത് നൈറ്റിൽ ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്താൽ മന്ത്ലി പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് നല്ലൊരു സേവിങ് പർപ്പസ് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഡീസൽ പെട്രോളിൻ്റെ വണ്ടിയേക്കാളും രണ്ടിരട്ടിയിലധികം ലാഭം ഇതിൽ നിന്ന് കിട്ടണം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഈ തേര് കയറുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മളിവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അത് ആ സമയം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമ്മൾ വണ്ടി ഒരെണ്ണം ഇറക്കിയ സ്ഥിതിക്ക് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഇനി അങ്ങോട്ടുള്ള
ചാർജിങ് മെറ്റീരിയൽസ്
എല്ലാ കാര്യങ്ങളും ഞാനൊരു വീഡിയോ തീർച്ചയായിട്ടും നമ്മളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ തുടർന്നുള്ള എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ കൂടെ ലഭിക്കുന്നതായിരിക്കും. ജോഷി ചേട്ടന് വളരെയധികം നന്ദി. അപ്പോൾ എന്തായാലും അടുത്ത് നമ്മൾ വണ്ടി ഇറക്കാൻ പോവാണ്. ഓക്കെ.
ഓക്കെ. ഇങ്ങനെ.